ദൈവത്തിനു മഹത്വം. മാനവരാശിയുടെ രക്ഷകനായി ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമായി തീർന്ന യേശുനാഥൻ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു കർത്താവ് അനുഭവിച്ച ഓരോ വേദനയും തന്റെ ശരീരത്തിലേറ്റ ഓരോ മുറിപ്പാടുകളും ഓർക്കുന്ന, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് അകന്നുപോയ സന്ദർഭങ്ങൾ, യേശുവിന് ദൈവസ്നേഹത്തിൽ നിന്ന് ദൈവസ്നേഹത്തിനെതിരായുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയത് ഒക്കെയും ഒരിക്കൽ കൂടി ശോധന ചെയ്ത് അതിൽ നിന്നെല്ലാം ഒരു പുതു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറെടുക്കുന്ന നാളുകളാണ് ഓരോ ക്രിസ്ത്യാനിക്കും ഓരോ നോമ്പുകാലവും. നോമ്പ് എന്ന പദത്തിന് ഇംഗ്ലീഷിൽ ലെന്റ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലെന്റ് അഥവാ വസന്തകാലം അല്ലെങ്കിൽ ഇലപൊഴിക്കൽ. ഒന്ന് നോക്കിയാൽ ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും നോമ്പ് ഒരു ഇലപൊഴിക്കലിന്റെ കാലമാണ്. എന്താണെന്നല്ലേ, ക്രിസ്തു സ്നേഹത്തിന്, യേശുവിന് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത ചില ബന്ധങ്ങൾ, ചില സംസാരങ്ങൾ, ചില ജീവിത രീതികൾ, ഇതൊക്കെയും ഇല പൊഴിഞ്ഞു പോകുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റപ്പെടേണ്ട നാളുകളാണിതൊക്കെ. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള തിരുവചനം നാം ശ്രദ്ധിക്കുമ്പോൾ അവിടെ നമുക്കൊരു വ്യക്തിയെ പരിചയപ്പെടാൻ സാധിക്കും, പത്രോസ്. പത്രോസിനെ നാം എടുക്കുമ്പോൾ ഒരു ഉത്തമ സാക്ഷി എങ്ങനെ ആകണം എന്നുള്ളൊരു പാഠമാണ് നമുക്ക് പത്രോസിൽ നിന്ന് ലഭിക്കുന്നത്. എന്താണ് സാക്ഷി? ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അനുഭവിച്ച, നേരിട്ട് കണ്ട, കേട്ട, അനുഭവിച്ച സത്യത്തെ മറ്റൊരു വ്യക്തിയോട് യാതൊരു മായവും കൂടാതെ ഒരു കലർപ്പുമില്ലാതെ പങ്കുവെക്കുന്നതിനെയാണ് സാക്ഷി എന്ന പദത്തിലൂടെ അർത്ഥമാക്കുന്നത്. പത്രോസ് തന്റെ ജീവിതത്തിൽ ആയിരിക്കുന്ന സാഹചര്യം എപ്രകാരമാണെന്ന് ആ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്. താൻ ഹെരോദ രാജാവിന്റെ കാരാഗ്രഹത്തിൽ ചങ്ങലയാൽ ബന്ധനത്തിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വചനഭാഗം ആരംഭിക്കുന്നത് തന്നെ. അവിടെയൊക്കെയും തന്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളാണ്, തന്റെ കൈകാലുകൾ ചങ്ങലയാൽ ബന്ധനപ്പെട്ട് കിടക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും യുവാക്കളായാലും ക്രൈസ്തവ വിശ്വാസികളായാലും പല തരത്തിലുള്ള ബന്ധനങ്ങളാൽ നാം അസ്വസ്ഥരാണ്. അതൊക്കെ എങ്ങനെയാണ് നമ്മിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നത്, എങ്ങനെയാണ് ഈ ബന്ധനങ്ങളിൽ നിന്ന് നമുക്കൊരു സ്വസ്ഥത ലഭിക്കുന്നതെന്ന് പത്രോസിന്റെ ജീവിതത്തിലെ ഈ ചെറിയ ഭാഗത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായി, പത്രോസ് വേദഭാഗത്തിൽ ഉറങ്ങുകയായിരുന്നു. ഉറങ്ങുന്ന പത്രോസിനെ ദൈവദൂതൻ തട്ടി ഉണർത്തി. അതിവേഗത്തിൽ തന്നെ പത്രോസ് ഉണരുകയാണ്.
നമ്മുടെ ജീവിതത്തിലും ചില സാഹചര്യങ്ങളിൽ ചില ഇടങ്ങളിലൊക്കെ നാം ഉറങ്ങുന്നവരാണ്. ഉറക്കമെന്നാൽ അലസത എന്നതുകൊണ്ട് നമുക്ക് അർത്ഥമാക്കാം. നമ്മുടെ ജീവിതത്തിലുള്ള അലസത പൂർണ്ണമായി എടുത്തു മാറ്റുക. കർത്താവ് നമ്മെ വിളിക്കുമ്പോൾ ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടെ ഇറങ്ങി പുറപ്പെടുവാനുള്ള ഒരു മനസ്സും അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നാം തന്നെ ഒരുക്കിയെടുക്കണം. രണ്ടാമതായി, പത്രോസ് ദൈവദൂതൻ പറഞ്ഞ ഓരോ വാക്കും മറുത്ത് ഒരു വാക്കുപോലും പറയാതെ മുഴുവനായി അനുസരിക്കുന്നു. തന്നോട് എന്തൊക്കെ ചെയ്യാൻ പറയുന്നോ അതെല്ലാം പത്രോസ് അതേപടി ചെയ്യുകയാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവിലൂടെ നമ്മിലെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ദൈവശബ്ദം അത് എന്താണെന്ന് മനസ്സിലാക്കി അപ്രകാരം തന്നെ ജീവിക്കുവാൻ നമുക്കും സാധിക്കണം. മൂന്നാമതായി, മനുഷ്യന്റെ സങ്കല്പങ്ങൾക്ക് അധികമായി ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്നും ദൈവത്തിന്റെ സങ്കല്പത്തിനൊത്തവണ്ണം നാം വളരണമെന്നും പത്രോസ് നമ്മെ പഠിപ്പിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? ആ വേദഭാഗത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ നാം കാണുന്നു, തന്റെ മുന്നിൽ പല വാതിലുകളും തുറക്കപ്പെടുകയാണ്. മനുഷ്യർക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല വാതിലുകളും നാം ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ, അവിടുന്ന് പറയുന്ന വാക്ക് ശ്രദ്ധയോടെ അനുസരിക്കുമ്പോൾ താനെ തുറക്കപ്പെടുന്നതായി വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ ഇഷ്ടമനുസരിച്ച് ഒരു നല്ല സാക്ഷിയായി നമുക്ക് ജീവിക്കുവാൻ കഴിയണം. ഒരുപക്ഷെ നമുക്ക് മറ്റൊരു വ്യക്തിയോട് വചനം പറയുവാൻ, ഒരുപാട് പേരോട് വചനം പ്രസംഗിക്കുന്ന ഒരു വേദിയൊന്നും നമുക്ക് ലഭിക്കണമെന്നില്ല. ഒരുപക്ഷെ അതിനുള്ള സാഹചര്യത്തിലായിരിക്കില്ല നിങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതയാത്രകൾ, ഓരോ ദിവസത്തെയും നിങ്ങളുടെ പുറത്തുള്ള സംഭാഷണങ്ങളും ജീവിത ശൈലിയും കണ്ട് മറ്റൊരു വ്യക്തി പറയണം, അയാൾ ദൈവത്തിന്റെ ഒരു സാക്ഷിയാണ്, ദൈവത്തിന്റെ മകനാണ് എന്ന് പറയപ്പെടുന്നത് തന്നെയല്ലേ യഥാർത്ഥ സാക്ഷ്യമുള്ള ജീവിതം? അതെ, ദൈവത്തിന്റെ നല്ല സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാൻ ഈ നോമ്പുകാലത്തിൽ നമുക്ക് പ്രത്യേകം ഒരുക്കപ്പെടാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഈ നാൽപ്പത് ദിവസം കൊണ്ട് നാം നേടിയെടുക്കുന്ന നന്മകളും വ്രതശുദ്ധിയുമൊക്കെ ഈ നാൽപ്പത് ദിവസം ഒരുപക്ഷെ ഈസ്റ്ററിന്റെ രാത്രിയോടുകൂടി അവസാനിക്കുന്നതായി പോകരുതേ. ജീവിതകാലം മുഴുവൻ ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് നാം ഇപ്പോൾ കേട്ട വചനം, പറഞ്ഞ വചനം, വായിച്ച വചനം ആയുഷ്കാലം മുഴുവൻ നിലനിർത്തിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.